അസ്സലാമലൈക്കും ഉസ്താദേ.
വരും വരും വരും.
ഞാൻ പറയും ഉസ്താദേ, അതിരാവിലെ 9-8 മണിയാകുമ്പോ ഞാൻ നീച്ചു.
9 മണിക്ക്?
എന്നാലും ചൊറക്ക് തീരൂല.
തീരൂല തീരൂല. ആഹാ.
എന്നാ ഞമ്മളെ പെരിയും കൂടിയല്ലേ, മിറ്റത്തേക്കൊന്ന് അടിച്ചൊരാറുമ്പോ അപ്പച്ചി മടി, പാത്രം മോറാനും മടി, തുടക്കാനും മടിയാണ്.
ആ. ഐ. തുടക്കാനും?
ആ.
ഹൈ. അല്ല, അപ്പൊ മുണുങ്ങാനോ?
ആ, മുണുങ്ങാൻ വലിയ മടിയൊന്നുമില്ല. അത് സമയത്ത് സമയത്ത് തിന്നണൊക്കെ ഉണ്ട്.
തന്നെ?
ആ.
അതിനൊരു കുഴപ്പമില്ല.
അതിനൊരു കുഴപ്പമില്ല.
ഇത് നോക്കുമ്പളേ വലിയ ഗൗരവപ്പെട്ട വിഷയമുണ്ട്. പിന്നെ നിങ്ങൾ ഒന്നിന്റെ പത്തിന്റെ ഇടയ്ക്കുള്ള ഒരു സംഖ്യ കാണി.
2.
ആ, ഒന്നിന്റെ പത്തിന്റെ ഇടക്കല്ലേ? ആയിക്കോട്ടെ, കടന്നോട്ടെ. പിന്നെ നിങ്ങക്ക് പറഞ്ഞു വരുമ്പോ ഉരുള കാണുമ്പോ തൊള്ള പൊളിയുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടാകും. ഉറങ്ങുമ്പോ കണ്ണടി ഉണ്ടോ?
ഉണ്ട് ഉസ്താദേ.
കോട്ടുവായിടുമ്പോ തൊള്ള പൊളിയുണ്ടോ?
റബ്ബേ, ഉണ്ട്.
ഇതൊക്കെ തന്നെ ഈ പറയുന്നത് ഭയങ്കര ഗൗരവപ്പെട്ട വിഷയമാണ്. ഇതിൽ നമ്മൾ കാര്യമായിട്ട് ഇടപെടാണ്ട്.
ഉസ്താദേ, എന്തേലും പരിഹാരം കാണി ഉസ്താദേ. എന്ത് വേണേലും നമ്മള് കാട്ടാം.
ചെയ്യാം. ഇത് നിങ്ങള് നിങ്ങളെ അയലോക്കാരന്റെ തൊടുക്ക് മരുവിനോട് കാണാതെ ഒരൊറ്റ
അതിച്ചറിയൽ ഉസ്താദേ, ഓളെന്നെ കരുതാ ബടുക്ക് പരിപാടി ഓളെന്നെ കാട്ടുള്ള പമ്പർന്നോള്.